അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദ്. പ്രിയപ്പെട്ടവരെ, സമ്പത്ത് പെട്ടെന്ന് വർദ്ധിക്കുവാനും നമ്മുടെ സമ്പത്തിൽ ബറക്കത്ത് ലഭിക്കുവാനുമുള്ള ഒരു കാര്യം പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. മഹാനായ അനസ് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഒരു ഹദീസിൽ പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്, ജുമുഅ ദിവസം ആരെങ്കിലും 70 പ്രാവശ്യം അല്ലാഹുമ്മ അഗ്നിനി ബിഹലാലിക അൻ ഹറാമിക വബിഫദ്ലിക അമ്മൻ സിവാക് എന്ന് ചൊല്ലിയാൽ 2 ജുമുഅ കഴിയുന്നതിന് മുമ്പ് തന്നെ അള്ളാഹു അദ്ദേഹത്തിന് ഐശ്വര്യം നൽകുമെന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. മഹാനായ ഇബ്നു അബ്ദുൽ ഹക്കീം റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, തന്റെ ജീവിതത്തിൽ ഞാനിത് പതിവാക്കുകയും എനിക്കതിന്റെ ഫലം ലഭിച്ചു എന്ന് അദ്ദേഹം ഉദ്ധരിക്കുന്നുണ്ട്. ഇതേ അനുഭവം സഅലബ് റളിയല്ലാഹു അൻഹുവും പങ്കുവെക്കുന്നുണ്ട്. ഈ ഒരു ദിക്ർ ജുമുഅ കഴിഞ്ഞ ഉടനെയാണ് 70 തവണ ഇത് ചൊല്ലേണ്ടത് എന്ന് പ്രത്യേകം അവർ നിർദ്ദേശിക്കുന്നുണ്ട്. ഈ സംഭവം ഫത്ഹുൽ അല്ലാമ എന്ന ഗ്രന്ഥത്തിൽ പ്രത്യേകം രേഖപ്പെടുത്തി വെച്ചിട്ടുമുണ്ട്. ഇൻഷാ അല്ലാഹ് നമ്മളത് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. തീർച്ചയായും പെട്ടെന്ന് തന്നെ സമ്പത്തിൽ വർധനവുണ്ടാകും, ബറക്കത്തുണ്ടാകും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.